നമസ്കാരം, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പ്രകൃതി, പ്രത്യയം, ഇടനില എന്നിവയെപ്പറ്റി വ്യക്തമായി പറയുകയാണ്. പ്രകൃതിയും പ്രത്യയവും എന്താണ് എന്നതിനെപ്പറ്റി നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും ആ വീഡിയോ കാണുക. പ്രകൃതി എന്ന് പറയുമ്പോൾ സ്വതന്ത്രമായി നിലനിൽക്കാൻ കഴിയുന്ന, മറ്റൊന്നിനോട് ചേരാതെ തന്നെ സ്വതന്ത്രമായി നിലനിൽക്കാൻ കഴിയുന്ന വാക്കുകളെ നമ്മൾ പ്രകൃതി എന്ന് വിളിക്കുന്നു. അവയോട് ചേർത്ത് നിർത്തുന്ന, അതായത് അവയോട് പ്രകൃതിയോട് ചേർന്ന് നിന്നാൽ മാത്രം അർത്ഥം ലഭിക്കുന്ന വാക്കുകളെ പ്രത്യയം എന്നുമാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു പദത്തിൻ്റെ സഹായത്തോടെ നമുക്ക് പ്രകൃതി, പ്രത്യയം, ഇടനില എന്നിവയെ വിവരിക്കാം. മരത്തിൻ്റെ എന്ന വാക്കിൽ മരം എന്നത് പ്രകൃതിയാണ്. അതായത് ഇൻ്റെ എന്നത് ഇല്ലെങ്കിൽ പോലും മരത്തിന് അവിടെ നിൽക്കാൻ കഴിയും. കാരണം മരം എന്നത് ഒരു അർത്ഥം നമുക്ക് കേൾക്കുമ്പോൾ തന്നെ കിട്ടുന്നു. പക്ഷേ തിൻ്റെ, ഇൻ്റെ എന്നൊക്കെ പറയുമ്പോൾ അതിനൊരു അർത്ഥം നമുക്ക് ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ മരം എന്നത് പ്രകൃതിയാണ്. അതിന് സ്വതന്ത്രമായി നിലനിൽക്കാൻ കഴിയുന്നത് കൊണ്ട് തന്നെ അതിനെ പ്രകൃതി എന്ന് പറയുന്നു. അതിനുശേഷം ഇൻ്റെ, അതായത് മരത്തിൻ്റെ എന്ന് പറയുമ്പോൾ നമ്മൾ കേൾക്കുന്ന ഇൻ്റെ എന്ന് പറയുന്നത് പ്രത്യയമാണ്. കാരണം മരം എന്ന വാക്കിനെ ചേർത്ത് നിർത്തി മരത്തിനോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് മരത്തിൻ്റെ എന്ന അർത്ഥം നമുക്ക് ലഭിക്കുന്നത്. അതിനാൽ തന്നെ ഇൻ്റെ എന്ന വാക്ക് കൂട്ടിച്ചേർക്കാൻ ഉപയോഗിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത് പ്രത്യയമാണ്. ഇനി എന്താണ് ഇടനില? നമ്മൾ പറഞ്ഞു മരം പ്രകൃതിയും ഇൻ്റെ എന്നുള്ളത് പ്രത്യയവുമാണ് എന്ന് പറഞ്ഞു. ഇതിനിടയിൽ എവിടെ നിന്നാണ് ഇടനില കയറി വരുന്നത് എന്ന് നമുക്ക് സംശയമുണ്ടാവും. രണ്ട് വാക്കുകളാണല്ലോ നമ്മൾ പറഞ്ഞത്, മരവും അതേപോലെ ഇൻ്റെയും. മരത്തിൻ്റെ എന്ന വാക്ക് അങ്ങനെ രൂപപ്പെടുന്നു. ഇതിനിടയിൽ ഇടനിലയെ കണ്ടുപിടിക്കാൻ നമുക്ക് എങ്ങനെയാണ് സാധിക്കുക? മരം എന്നത് പ്രകൃതിയും ഇൻ്റെ എന്നുള്ളത് പ്രത്യയവുമായി തീരുമ്പോൾ അതിനിടയിൽ കാണുന്ന മരത്തിൻ്റെ എന്നതിൻ്റെ ഇടയിലുള്ള ഇൻ എന്ന് പറയുന്ന ആ ഒരു വാക്കിനെയാണ്, ആ ഒരു വർണ്ണത്തെയാണ് ഇടനില എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ മരത്തിൻ്റെ എന്ന് പറയുന്ന വാക്കെടുക്കുകയാണെങ്കിൽ മരം എന്നത് പ്രകൃതിയും ൻ്റെ എന്നത് പ്രത്യയവും ഇൻ എന്നത് ഇടനിലയുമായി മാറുന്നു എന്ന് വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നു. ഈ രീതിയിലാണ് നമ്മൾ പദങ്ങളെ മനസ്സിലാക്കേണ്ടത്. സ്വതന്ത്രമായി തന്നെ ഒരർത്ഥം തന്നുകൊണ്ട് നിൽക്കാൻ കഴിയുന്ന പദങ്ങളെയാണ് പ്രകൃതി എന്ന് പറയുന്നത്. അത് സ്വതന്ത്രമാണ്, മറ്റൊന്നും കൂട്ടിച്ചേർക്കാതെ തന്നെ സ്വന്തമായി തന്നെ അതിന് ഒറ്റയായി തന്നെ ഒരർത്ഥമുണ്ട്. പക്ഷേ പ്രത്യയം എന്ന് പറയുമ്പോൾ ഒരു പദത്തിനോട് കൂട്ടിച്ചേർക്കുമ്പോൾ മാത്രമേ അതിന് അർത്ഥമുണ്ടാവുന്നുള്ളൂ. വെറുതെ നിന്നാൽ അതിനർത്ഥമില്ല. ഇവിടെ പറയുന്ന ഇൻ്റെ എന്ന് പറയുന്ന പ്രത്യയം പോലും വെറുതെ നിൽക്കുകയാണെങ്കിൽ ഒരർത്ഥവും അതിന് തരാൻ കഴിയുന്നില്ല. അപ്പോൾ ഇങ്ങനെ അർത്ഥമില്ലാത്ത രീതിയിലുള്ള പദങ്ങളെയാണ് നമ്മൾ പ്രത്യയം എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. പ്രകൃതിയും പ്രത്യയവും ചേർന്നുകൊണ്ടാണ് പദങ്ങൾ രൂപപ്പെടുന്നത്. അപ്പോൾ ഇടനില എന്ന് പറയുമ്പോൾ അതിന്റെ ഇടയിലുള്ള ശബ്ദത്തെ ഇടനില എന്നതിലൂടെ അർത്ഥമാക്കുന്നു. അങ്ങനെയാണ് മരത്തിന്റെ എന്നതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. പ്രകൃതിയും ഇടനിലയും കൂടി ചേർന്നിട്ടുള്ള പദഭാഗത്തിന് അംഗം എന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ മരം എന്ന് പറയുമ്പോൾ മരം എന്നതിൽ പ്രകൃതിയും ന്റെ എന്നത് പ്രത്യയവും ഇൻ എന്നത് ഇടനിലയുമാണ്. അതിനിടയിൽ തന്നെയുള്ള മരത്തിൻ എന്ന് പറയുന്ന ഭാഗത്തെയാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞ അംഗം എന്ന് പറയുന്നത്. അതായത് പ്രകൃതിയും ഇടനിലയും കൂടി ചേരുന്ന ആ ഭാഗമാണല്ലോ മരത്തിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രകൃതിയും ഇടനിലയും കൂടി ചേരുന്ന ഭാഗം അംഗമായിട്ടും മാറുന്നു. ഇത്രയുമാണ് പ്രകൃതി, ഇടനില, അംഗം എന്നിവയെപ്പറ്റി പറയാനുള്ളത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.